മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും പുതിയ കപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും അതിന് പേരെഴുതി വെക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ്റെ കപ്പിൽ പേരെഴുതി കൊടുക്കുന്നത് ശ്രീതുവാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാൻ എഴുതട്ടെ എന്ന്. ആ എഴുതിക്കോന്ന് പറഞ്ഞ് നോക്കി ചിരിക്കുന്നുണ്ട് അർജുനും ശ്രീതുവും കൂടെ. അപ്പോൾ നമ്മുടെ ഗബ്രി ഉണ്ട് അടുത്ത്. അപ്പോൾ ഗബ്രിയൊക്കെ ശ്രീതുവിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇന്ന് കുക്കിങ്ങിന് നമ്മുടെ ശ്രീതുവിനെ സഹായിക്കുന്നത് അർജുൻ തന്നെയാണ്. അർജുൻ ശ്രീതു ചെയ്യേണ്ട പണിയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഫുൾ ടൈമുണ്ട്. അർജുൻ അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് സിജോയ്ക്ക് തീരെ വയ്യ, സിജോനെ കുറിച്ച് എന്താണ്, നമുക്ക് മെഡിക്കൽ റൂമിലൊന്ന് പോയി അന്വേഷിക്കണം, ഇന്നലെയൊക്കെ അവൻ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പോയി എന്താണെങ്കിലും അവരോടൊന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് സിജോ, ഓക്കെ ആണോ എന്ന് ചോദിക്കാമൊക്കെ അർജുനും ശ്രീതുവും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ അർജുൻ, ശ്രീതു, സിജോ ഇവരുടെ കോംബോ ഹിറ്റായൊരു കോംബോ തന്നെയാണ്. നല്ലൊരു ഫ്രണ്ട്സ് തന്നെയാണ്. കാരണം എന്ത് പ്രശ്നമുണ്ടായാലും ഓടി വരികയും ഓടി സഹായിക്കുകയും. ഇന്നലെ നമ്മുടെ ശ്രീതു ഉറങ്ങാതെയാണ് സിജോയിൻ്റെ കൂടെ ഇരുന്നത്. സിജോയ്ക്ക് പെയിൻ കില്ലേഴ്സ് കൊടുത്തത്. അതേപോലെ തന്നെയാണ് അർജുനോ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നു, എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും നമുക്ക് കാത്തിരിക്കാം സിജോ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടി.